Kannur വളപട്ടണത്ത് നടന്ന അതിഭീകരമായ ഒരു കൊള്ള മാധ്യമങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ട് ദിവസം കുറച്ചായി. പോലീസുകാരും അതിന് പിറകെ തന്നെയാണ്. എന്തായിരുന്നു വളപട്ടണത്ത് ആക്ച്വലി സംഭവിച്ചത്? കുറുവ സംഘമാണ് ഈ മോഷണത്തിന് പിന്നിലെന്ന് ചില ആളുകൾ ഇങ്ങനെ പറഞ്ഞു വരുത്തുന്നുണ്ട്. കുറുവ സംഘമാണോ ഇതിൻ്റെ പിന്നിൽ? കുറുവ സംഘം എങ്ങനെയാണ് മോഷ്ടിക്കാൻ പോകുന്നത്? അത് നമുക്കറിയാം. അവർ സംഘം ചേർന്നാണ് പോകുന്നത്. 3 പേരടങ്ങുന്ന സംഘം ആണ് മോഷണത്തിന് പോകുക സാധാരണ. കാരണം എതിരാളി വന്നാൽ, ഏതെങ്കിലും വീട്ടുകാരോ ഉണർന്നോ നാട്ടുകാരോ വന്നു കഴിഞ്ഞാൽ അവരെ പ്രതിരോധിച്ച് തോൽപ്പിക്കണം. അതിന് പാകമായ രീതിയിൽ ആയുധങ്ങളും സജ്ജീകരണങ്ങളുമായാണ് കുറുവ സംഘം മോഷണത്തിന് പോകുന്നത്. ഇവിടെ ഈ വളപട്ടണത്തെ അഷ്റഫ് എന്ന് പറയുന്ന ആ വ്യാപാരിയുടെ വീട്ടിൽ കടന്നു കയറിയത് ഒരേ ഒരു കള്ളനാണ്. ഇനി സംഭവത്തിൻ്റെ നാൾ വഴി പറയാം. ഇക്കഴിഞ്ഞ നവംബർ 19-ാം തീയതി വളപട്ടണത്തെ വ്യാപാരിയായ അഷറഫും കുടുംബവും മധുരയിൽ ഒരു കല്യാണത്തിന് പോകുന്നു. 24-ാം തീയതി വരെ അവർ തമിഴ്നാട്ടിലായിരുന്നു. 24-ാം തീയതി വീട്ടിൽ മടങ്ങിയെത്തുന്ന അഷ്റഫും കുടുംബവും കാണുന്നു അവരുടെ ജനാല വളരെ സുരക്ഷിതത്തോടു കൂടി അവർ പണിതു വെച്ച ജനാലയുടെ ഗ്രില്ല് ആരോ തകർത്തിരിക്കുന്നു. വീട് തുറന്ന് അകത്ത് നോക്കുമ്പോൾ അവർ സൂക്ഷിച്ചു വച്ചിരുന്ന എത്ര കിലോ സ്വർണ്ണം നോക്കുക, 1 കോടി രൂപ, 300 പവൻ സ്വർണം. എത്രയാണ് സൂക്ഷിച്ചിരുന്നത്? 1 കോടി രൂപ ഉണ്ടായിരുന്നു, 300 പവൻ. 1 കോടി 300 പവൻ എന്ന് പറയുന്നത് ഒരു ഹാൻഡ് ബാഗിൽ തൂക്കിക്കൊണ്ട് പോകാവുന്ന സംഭവമല്ല. ഒരു വലിയൊരു ബാഗ് തന്നെ വേണം. കുറച്ച് വെയിറ്റുള്ള സംഭവങ്ങളും തന്നെയാണ് ഈ പറയുന്ന സ്വർണവും അതുപോലെ തന്നെ ഈ 1 കോടി രൂപയുടെ നോട്ട് കെട്ടും. ഇനി ഇത് ഇവർ എങ്ങനെയാണ് സൂക്ഷിച്ചിരുന്നത്? ഇവരുടെ വീട്ടിലൊരു ലോക്കറുണ്ട്. വ്യാപാരിയാണ്, അത്യാവശ്യം കാശുള്ള വ്യക്തിയാണ്, ബിസിനസ് ധാരാളമുണ്ട്, വീടിനോട് ചേർന്ന് തന്നെ തൊഴിൽ സ്ഥാപനങ്ങളും നടത്തുന്നുണ്ട്, അവിടെയും നിരവധി ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ വീട്ടിലൊരു ലോക്കറൊക്കെ സ്വാഭാവികം. ആ ലോക്കറിന് മുകളിൽ ഒരു മരപ്പെട്ടി വെച്ചിട്ട് വേറൊരു ലോക്കറുണ്ട്. ഈ ലോക്കറിനകത്തായിരുന്നു, അതായത് രണ്ടാമത്തെ ലോക്കർ രഹസ്യ അറയിലായിരുന്നു. ലോക്കർ കൊള്ളയടിച്ചാലും രഹസ്യ അറ കള്ളന്മാർ കാണില്ല എന്ന വിശ്വാസമായിരുന്നു അഷ്റഫിനും കുടുംബത്തിനും. അഷ്റഫ് ഇത് അവിടെയാണ് സൂക്ഷിച്ചു വെച്ചിരുന്നത്. ആ അറയുടെ താക്കോൽ ഒരു അലമാരയിൽ വെച്ചു. എന്നിട്ട് ആ അലമാരയിൽ, ആ താക്കോൽ വെച്ച് പൂട്ടിയ അലമാരയുടെ താക്കോൽ വേറൊരു മുറിയിലിരുന്ന അലമാരയ്ക്കകത്ത് വെച്ചു. ആലോചിച്ച് നോക്കുക, താക്കോൽ എങ്ങനെയാണ്? ആ തടി പെട്ടിയുടെ താക്കോൽ ഒരു അലമാരയിൽ, ആ അലമാരയുടെ താക്കോൽ വേറൊരു അലമാര. അത്രയും സുരക്ഷിതത്വം ഉറപ്പുവരുത്തിയ ശേഷമാണ് അഷറഫും കുടുംബവും മധുരയിൽ കല്യാണത്തിന് പോകുന്നത്. തിരിച്ചു വരുമ്പോൾ കൃത്യമായി കള്ളൻ, വീടിനുള്ളിൽ കടന്നു കയറിയ കള്ളൻ ആദ്യ അലമാരയിൽ നിന്ന് താക്കോലെടുക്കുന്നു, രണ്ടാം അലമാര തുറന്ന് ലോക്കറിൻ്റെ മുകളിലുള്ള മരപ്പെട്ടിയുടെ താക്കോലെടുക്കുന്നു, ആ പെട്ടി തുറന്ന് സ്വർണവും പണവും കൈക്കലാക്കി പുറത്ത് കടക്കുന്നു. പോലീസ് അറിഞ്ഞു, പോലീസ് എത്തി. ഉത്തരമേഖല DIG Rajpal മീണയുടെ നേതൃത്വത്തിലുള്ള ഉന്നതതല സംഘം സ്ഥലത്തെത്തി. അസിസ്റ്റന്റ് കമ്മീഷണർ ഓഫ് പോലീസിന് അന്വേഷണ ചുമതല കൊടുത്തു. അങ്ങനെ അന്വേഷിക്കുന്നു.
സ്ഥലത്തെത്തിയ പോലീസ് നായ, അതായത് dog squad, Valapattanam railway station വരെയാണ് സഞ്ചരിച്ചത്. വളപട്ടണം റെയിൽവേ സ്റ്റേഷൻ വരെ ഈ കള്ളൻ എങ്ങനെ എത്തിയെന്ന് കണ്ടെത്തിയിട്ടില്ല. കള്ളൻ സംഘത്തോടു കൂടിയാണ് വന്നത്, എത്ര പേരടങ്ങുന്ന സംഘമാണ് വന്നത്, അതിനും തെളിവില്ല. നിർഭാഗ്യവശാൽ ഈ അഷ്റഫിൻ്റെ വീട്ടിലെ CCTVയിൽ നിന്ന് കിട്ടിയ ദൃശ്യങ്ങളിൽ കള്ളൻ്റെ മുഖം വ്യക്തമല്ല. പിക്സൽ അടിച്ച് അങ്ങനെ ഒരു തെളിച്ചമുള്ള വിഷ്വൽസ് അല്ല ലഭിച്ചത്. അതുകൊണ്ട് കള്ളനെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. പോലീസ് നായ വളപട്ടണം റെയിൽവേ സ്റ്റേഷൻ വരെ പോയ സ്ഥിതിക്ക് ഒരു പക്ഷേയെങ്കിൽ കള്ളൻ ഊടുവഴികളിലൂടെയോ എങ്ങനെയെങ്കിലും വളപട്ടണം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും വാഹനമാർഗം വളപട്ടണത്തെത്തി ട്രെയിൻ മാർഗം രക്ഷപ്പെട്ടിരിക്കാമെന്ന ഒരു നിഗമനത്തിലാണ് പോലീസ് സംഘം ആദ്യം എത്തിയത്. അതല്ലെങ്കിൽ പോലീസിനെ വഴിതെറ്റിക്കാൻ വളപട്ടണം റെയിൽവേ സ്റ്റേഷൻ വരെ എത്തിയ ശേഷം എന്താണ് വേറെ ഏതെങ്കിലും വാഹനത്തിൽ കയറിയാൽ മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് രക്ഷപ്പെട്ടിരിക്കാനും സാധ്യതയുണ്ട്. പോലീസ് അന്വേഷിക്കുന്ന മാതൃക 16 വിരലടയാളങ്ങളാണ് അഷ്റഫിൻ്റെ വീട്ടിന് ഉള്ളിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്. ആ 16 വിരലടയാളങ്ങളും ഇപ്പോൾ ജയിലിൽ കഴിയുന്ന കള്ളന്മാർ അല്ലെങ്കിൽ പരോളിൽ ഇറങ്ങിയ കള്ളന്മാർ, സ്ഥിരം കുറ്റവാളികൾ, അല്ലെങ്കിൽ ജയിൽ ശിക്ഷ കഴിഞ്ഞ് മോചിതരായ കള്ളന്മാർ, അവരുടെയൊക്കെ വിരലടയാളവുമായി താരതമ്യപ്പെടുത്തി നോക്കുന്നുണ്ട്. ഇതുവരെ അങ്ങനെ താരതമ്യത്തിൽ പൊരുത്തപ്പെട്ട ഒരു കള്ളൻ്റെ പേരോ കള്ളൻ്റെ മുഖമോ ഒന്നും ഐഡന്റിഫൈ ചെയ്യാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. മറ്റൊരു സംശയം, ഇനി അഷ്റഫിൻ്റെ ജോലിക്കാർ തന്നെയാകുമോ ഈ കൃത്യം നടത്തിയത്? അതിനുവേണ്ടി ജോലിക്കാരെ മുഴുവൻ ചോദ്യം ചെയ്തു. അപ്പോൾ അഷ്റഫ് തന്നെ പറയുന്നു, ചില ജോലിക്കാർ നേരത്തെ തന്നെ പിരിഞ്ഞുപോയി, അവരാരും പിന്നെ തിരിച്ച് ജോലിക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് ഇപ്പോൾ വിവിധ സംസ്ഥാനങ്ങളിലുള്ള ആളുകൾ, പല സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകൾ, അവരൊക്കെയാണ് ജോലി ചെയ്യുന്നത്. അവരൊക്കെ ഇവിടെ തന്നെ ഉണ്ട്, അവധി എടുക്കാതെ ഈ സ്ഥലത്ത് തന്നെ നിന്ന് തങ്ങി നിന്ന് ജോലി ചെയ്യുന്ന ആളുകളാണ്. അവരിൽ സംശയമില്ല എന്ന് അഷ്റഫ് പറഞ്ഞു. പോലീസും അവരെ ചോദ്യം ചെയ്തതിൽ നിന്ന് സംശയാസ്പദമായ യാതൊന്നും തന്നെ പോലീസിന് ലഭിച്ചതുമില്ല. അപ്പോൾ പിന്നെ ആരാകും ഇത്രയും വലിയ കൊള്ള നടത്തിയത്? പോലീസ് തല പുകയ്ക്കുന്നുണ്ട്. അപ്പോഴാണ് ചില ആളുകൾ പറഞ്ഞു വരുന്നത് കുറുവാ സംഘമാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, കുറുവാ സംഘമല്ല. കുറുവാ സംഘമെന്ന് പറയുന്നത് തന്നെ അവർ സംഘടിതരായി മോഷ്ടിക്കാൻ എത്തുന്നത് കൊണ്ടാണ്. പക്ഷേ കുറുവാ സംഘമാണെന്ന് പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ ഈ ആക്ച്വലി കള്ളൻ രക്ഷപ്പെടും. കാരണം അന്വേഷണം കുറുവാ സംഘത്തിൻ്റെ പുറകെ പോകും. അവിടെ കണ്ണൂർ ഭാഗത്ത് എവിടെയെങ്കിലും കുറുവാ സംഘം തമ്പടിച്ചിട്ടുണ്ടോ, തമിഴ്നാടോടികൾ തമ്പടിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷണത്തിലാകും പോലീസ് പിന്നെ. അപ്പോൾ യഥാർത്ഥ കള്ളൻ രക്ഷപ്പെടുകയും ചെയ്യും. ഏതായാലും നഷ്ടപ്പെട്ടത് 1 കോടി രൂപയും 300 പവൻ സ്വർണവുമായതുകൊണ്ട് ആ വ്യാപാരിക്കും വേദന കുറച്ച് കൂടുതലായിരിക്കും. പോലീസ് അന്വേഷണവും വളരെ ജാഗ്രതയോടെ തന്നെയായിരിക്കും. ഇനി പോലീസിനുള്ള മറ്റൊരു സംശയം, ഇൻഷുറൻസ് തുക തട്ടാനൊക്കെ, ഈ സ്വർണത്തിനൊക്കെ ഇൻഷുർ ചെയ്തിട്ടുണ്ടാകും വലിയ വ്യാപാരികളൊക്കെ, ഇൻഷുറൻസ് തുക തട്ടാനോ അങ്ങനെ മറ്റോ വീട്ടുകാർ തന്നെ പ്ലാൻ ചെയ്തതായിരിക്കുമോ ഈ മോഷണം എന്ന സംശയവും പോലീസിനുണ്ട്. അതിന് കാരണം പറയുന്നത്, ഇവർ പോകുമ്പോൾ ഇത്രയും സുരക്ഷിതമായി സൂക്ഷിച്ചിരുന്ന സ്വർണം എങ്ങനെയാണ് മോഷണം പോവുക? ഈ അലമാരകൾക്കുള്ളിലാണ് താക്കോലെന്ന് എങ്ങനെ കള്ളൻ മനസ്സിലാക്കും? അപ്പോൾ വീടുമായി അടുത്ത് ബന്ധമുള്ള ഏതോ ഒരു വ്യക്തി തന്നെയാണ് കള്ളൻ, കപ്പലിൽ തന്നെയാണ് എന്ന നിഗമനത്തിലാണ് പോലീസ് ഇപ്പോൾ ആ കള്ളനെ കണ്ടെത്താനുള്ള തീവ്ര ശ്രമത്തിലാണ് രാജ്പാൽ മീണയും സംഘവും.